ഇൻഫർമാറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സിറ്റ് ഔട്ടിന് എത്ര അളവ് വേണം, സിറ്റ് ഔട്ടിൽ ബെഞ്ച് എങ്ങനെ ഇടേണ്ടത്, ആ ബെഞ്ച് ഇട്ടിട്ട് എത്ര അളവ് നീളത്തിൽ വേണം, അതിന്റെ കംഫർട്ടിന്റെ അളവ് ഏതാണ്, അതുമായിട്ടാണുള്ള കാര്യങ്ങളാണ് ഒരു ഷോർട്ട് വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ഇത് നമ്മളുടെ സിറ്റ് ഔട്ടാണ്, ഇത് നമ്മളുടെ ഡോറാണ് എന്ന് സങ്കല്പിക്കുക. ഇപ്പൊ ഈ ഒരു സിറ്റ് ഔട്ടിൽ നമ്മൾ ഈ ത്രീ സീറ്റ് ഇങ്ങനെ ഇട്ട് അതിന്റെ ശേഷം നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നു. ഈ ഇരിക്കുന്ന ഭാഗത്ത് സിറ്റ് ഔട്ട് ഇടാൻ വേണ്ടത് മുപ്പത് ഇഞ്ചാണ്. മുപ്പത് ഇഞ്ച് എന്ന് പറയുമ്പോ ഏകദേശം നിങ്ങൾക്ക് വേറെ കാണാൻ പറ്റും. മുപ്പത് ഇഞ്ച് എന്ന് പറയുമ്പോ എൺപത് സെന്റിമീറ്റർ, ഒരു മീറ്റർ വേണ്ട, മുപ്പത് ഇഞ്ചാണ് ഇതുപോലത്തെ ഒരു ത്രീ സീറ്റ് ഇടാൻ വേണ്ടത്. അതിന്റെ ശേഷം നിങ്ങൾക്ക് ഇതുപോലെ കാല് വെച്ച് ആളുകൾക്ക് പാസേജ് നടക്കണമെങ്കിൽ വേണ്ടത് മുപ്പത്തിരണ്ട് ഇഞ്ച്. അതിന്റെ ശേഷം നമ്മൾ നേരത്തെ മുപ്പത് ഇഞ്ചും ഇപ്പം വേണ്ടത് മുപ്പത് ഇഞ്ചും, അതാ ടോട്ടൽ അറുപത് ഇഞ്ച് നീളമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇതുപോലെ ഇപ്പൊ അറുപത് ഇഞ്ച് ഇപ്പൊ ഇത്ര ഒരാൾക്ക് പാസേജ് ആയിട്ടും അതേപോലെ ഇരുന്നിട്ടും അറുപത് ഇഞ്ച് നീളമുണ്ടെങ്കിൽ, അറുപത് ഇഞ്ച് എന്ന് പറയുമ്പോ നമുക്ക് സെന്റിമീറ്റർ കണക്ക് നോക്കുമ്പോ ഇവിടെ കാണാൻ പറ്റും അഞ്ചടി അഥവാ നൂറ്റി അമ്പത് സെന്റിമീറ്റർ, ഒന്നര മീറ്റർ നീളമുണ്ടെങ്കിൽ ഒരു സിറ്റ് ഔട്ടിന് ത്രീ സീറ്റ് വിടാം. അതേപോലെ അവിടെ പാസേജ് സുഖമായിട്ട് കിട്ടും ചെയ്യും. ഇരിപ്പിന് ഈ ഇങ്ങനെ ഇരിക്കാം, അതുപോലെ ഇങ്ങനെ ഇരിക്കാം, അതുപോലെ ഇങ്ങനെ ഇരിക്കാം, പത്രം വായിക്കാം, എല്ലാത്തിനുമുള്ള സൗകര്യം ഉണ്ടാവും. ഇതാണ് ത്രീ സീറ്റിന്റെ ഏറ്റവും വലിയ മനോഹരം. ഇത് ഈ ഒരു ഇതുപോലുള്ള ഒരുപാട് ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഇനി നിങ്ങൾക്ക് ഇതുപോലുള്ള ത്രീ സീറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ ലൈക്ക ഫർണിച്ചറിൽ കോൺടാക്ട് ചെയ്താൽ എല്ലാ ഫർണിച്ചറുകളും ഫാക്ടറി ഔട്ട്ലെറ്റാട്ടോ ഞങ്ങൾ തന്നെ ഉണ്ടാക്കി ഞങ്ങൾ തന്നെ വിൽക്കുന്ന വാറണ്ടിയോട് കൂടി വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. വ്യത്യസ്ത തരം ത്രീ സീറ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കണ്ടില്ലേ, പലതരം ത്രീ സീറ്റുകൾ അവിടെയൊക്കെ ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഏതെങ്കിലും ഫോട്ടോസ് ഉണ്ടെങ്കിൽ അതും ഞങ്ങൾ ഫാക്ടറി വരേക്ക് ഉണ്ടാക്കി, ഞങ്ങൾ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് വാറണ്ടിയോട് കൂടി ട്രീറ്റഡ് ആയിട്ടുള്ളൊക്കെ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. പിന്നെ മറ്റുള്ള ഫർണിച്ചറുകൾക്കും ഓഫർ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. അഥവാ സോഫ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ് നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറാവണം. അതിൽ സോഫ ഉണ്ട്, ബെഡ്റൂം സെറ്റ് ഉണ്ട്. ബെഡ്റൂം സെറ്റ് എന്ന് പറയുമ്പോൾ അലമാരയും അതുപോലെ കട്ടിലും ബെഡും ഒക്കെ ഉൾക്കൊള്ളിച്ചാണ്. പിന്നെ പിന്നെ അതുപോലെ ഡൈനിങ് ടേബിൾ ഉണ്ട്. ഡൈനിങ് ടേബിൾ എന്ന് പറയുമ്പോൾ ആറ് വുഡിന്റെ ചെയർ, അക്കേഷ്യന്റെ ആറ് ചെയറും പിന്നെ ഗ്ലാസ് ടോപ്പ് ടേബിളും ഉണ്ടാവും. ഇങ്ങനെ എല്ലാ ഫർണിച്ചറുകളോടും അടങ്ങിയതാണ്. പിന്നെ എല്ലാ മറ്റുള്ള ഫർണിച്ചറുകൾക്കും ഇപ്പോൾ ഇതുപോലെ കസ്റ്റമൈസ്ഡ് ഫർണിച്ചറുകൾക്കും ഓഫർ ഉണ്ട്. ഇനി ഇതുപോലെ പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.